കുടുംബമാണ് ജീവിതത്തിലെ ഏറ്റവും സുഖം നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഈ വലിയ വലിയ കുടുംബത്തിൽ ജീവിച്ച് അതിൻ്റെ ബുദ്ധിമുട്ടുകളും നമ്മുടെ ഭാര്യമാരും മക്കളൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച് കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വലിയ വലിയ കുടുംബത്തിലും ഈ മന പോലത്തെ നമ്മളെ വലിയ കുടുംബത്തിലൊക്കെ നമ്മൾ ജീവിച്ചപ്പോൾ ജോലി ഭാരം അധികമാണ്, ഭക്ഷണം കിട്ടൽ കമ്മിയായിരിക്കും. നേരെ മറിച്ച് അണുകുടുംബമാകുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് വേണ്ട ഭക്ഷണം അവർക്ക് എന്താണ് ഇഷ്ടപ്പെട്ട ഭക്ഷണം, ആ ഭക്ഷണം അപ്പം ഉണ്ടാക്കി നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കുക. ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും അതേ പെങ്ങന്മാർ. മറ്റേത് ഒരു ലേശം വെച്ചാലൊന്നും ഇത് തികയില്ല. കാരണം വലിയ കുടുംബങ്ങളെ, കാരണം ഈ കുടുംബങ്ങൾ നിങ്ങൾ എങ്ങനെ വലിയ ഇത്രയും കുറച്ച് കുട്ടികളെ നമ്മളെ സ്വന്തം കുട്ടികളെ നമ്മളെങ്ങനെ നോക്കുക? അപ്പൊ നോക്കാൻ കഴിയില്ല നമുക്ക്.
അണുകുടുംബം എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശമായ കാര്യമാണ്. ഇന്നിപ്പോൾ ഒരു വലിയ വീടുണ്ടാവും, ആ വലിയ വീട് രണ്ടാളോ ഒരാളോ ഉണ്ടാവും. എന്തെങ്കിലും ഒന്ന് വയ്യാണ്ട് എന്തെങ്കിലും പറ്റിയോ ഒരു രക്ഷയില്ല, നമ്മൾ നാട്ടുകാരെ വിളിക്കേണ്ട അവസ്ഥയാണ്.
അത് നമ്മളെ
അല്ല, വീട്ടിൽ മറ്റേ അണുകുടുംബം മറ്റെന്താ ഒന്നിച്ച് താമസിക്കുക പറയുമ്പോൾ, കൂട്ടുകുടുംബം ഒന്നിച്ച് താമസിക്കുക പറയുമ്പോൾ വളരെ ഈ ജ്യേഷ്ഠാനുജന്മാരെല്ലാവരും തമ്മിലൊരു ബന്ധമുണ്ട്.
കൂട്ടുകുടുംബം.
ഇപ്പം അതില്ല. ഇപ്പം എന്തെങ്കിലും 10 ഉറുപ്പ്യ ഉണ്ട് വെച്ചാൽ ഞാൻ വേറെ വീടെടുക്കണു, വേറെ പോകണം, എൻ്റെ സുഖ സൗകര്യം നോക്കണം. വാപ്പനെ
അതെ, അതാണ് ശരി. സുഖ സൗകര്യം നോക്കൂ, നമുക്ക് നമ്മുടെ സുഖ സൗകര്യം നോക്കൂ.
അല്ല, വാപ്പാനെ ഉമ്മാനെ നോക്കണില്ല, വാപ്പാനെ ഉമ്മാനെ നോക്കണില്ല, സ്വന്തം കാര്യം അത് പറയില്ല.
നമ്മൾ എല്ലാവരും പാടെ കൂട്ടി മുന്നോട്ട് പോയിട്ട് അത് അതാണ് ഈ വാപ്പാനും മാരും നോക്കല് വെറും നമ്മളെ.
അതൊക്കെ മാറി. ഇപ്പൊ എന്ത്, ഞാനാണ് വേണ്ടത്. 10 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വേഗം വീടെടുത്തു താമസിച്ചു. എനിക്ക് ഉപ്പാനെ വേണ്ട, ഉമ്മാനെ വേണ്ട, ആരും വേണ്ട, ഞാനും എൻ്റെ ഭാര്യയും. ഒരു പണ്ട് തട്ടാൻ പറഞ്ഞാൽ ഞാനും എൻ്റെ ഭാര്യ ഒരു തട്ടാൻ പറയും.
അങ്ങനെ
അത് ആ അവസ്ഥയിലേക്കാണ് ഇപ്പൊ നീങ്ങണത്.
അതൊരു പഴഞ്ചൊല്ലാന്ന് മാത്രമേ, അതിൽ പുതിയത് കുറെ ഉണ്ട്.
അല്ല,
കാരണം നമ്മുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസം കൊടുക്കൽ, അവരെ ഭക്ഷണം, അവരെ വസ്ത്രം, അവരുടെ ജീവിത നിലവാരം, ഇതൊക്കെ വേണമെങ്കിൽ നമ്മൾ അണുകുടുംബമായി ജീവിക്കുമ്പോൾ മാത്രമേ.
ജ്യേഷ്ഠനും അനുജനും എല്ലാവരും ഒരുമിച്ച് ഒരേ ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുന്നതും ഞാനും എൻ്റെ ഭാര്യയും ഒരു കുട്ടി മാത്രം ഇരുന്ന് കഴിക്കുന്നതിനും വളരെ വ്യത്യാസമുണ്ട്.
പിന്നെ സാറ് പറഞ്ഞ മറ്റൊരു കാര്യം പറഞ്ഞ കുറച്ച് മുമ്പേ, കാരണം നോക്കാൻ ആളില്ല എന്നുള്ളത്. ഈ നോക്കാൻ ആളില്ല എന്ന് പറയാൻ നമ്മുടെ കുറ്റാണ്. നോക്കൽ ഇനി മക്കളുടെ മക്കളെ ഉത്തരവാദിത്വം കൂടിയല്ല നോക്കല്.
നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ നോക്കണ്ട, വീട്ടിലുണ്ടാവും അമ്മയ്ക്കോ വാപ്പയോ അച്ഛനോ എന്തെങ്കിലും അസുഖമാണെങ്കിൽ അപ്പോൾ നമ്മൾ അറിയണം.
യൂറോപ്യൻ രാജ്യങ്ങളിൽ
ഇത് നമ്മൾ വേറെ എവിടെയെങ്കിലോ ഒരു ഇപ്പോഴത്തെ കാലത്ത് ഒന്ന് ഫോൺ ചെയ്യാം, മറ്റേ അതിനുള്ള സൗകര്യമില്ല. ഈ വയ്യാതെ ഈ അച്ഛനും അമ്മയും കിടന്നു ഇതാവണം.
അതിന്റെ കാരണം തന്നെ നമ്മൾ ചിന്തിക്കായിട്ടാണ്. നമ്മുടെ ഇവിടെ മാത്രം യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉയർന്ന നിലവാരമുള്ള രാജ്യങ്ങളിൽ മുഴുവൻ വിദ്യാഭ്യാസം കഴിഞ്ഞ് അവരവരെ വഴിക്ക് പോകുന്നു, മക്കൾ അവരെ വഴിക്ക് പോകുന്നു.
അല്ല, ചിന്തിക്കണവർ പോവില്ല, ചിന്തിക്കണവര് അവിടുത്തെ സ്ഥിതി നമ്മക്കറിയാം. അല്ല, അവിടെ തന്നില്ലാതെ അനാഥരായിട്ട് നടക്കുകയാണ്.
കുട്ടികൾ തന്താരെ നോക്കാൻ, രക്ഷിതാക്കളെ നോക്കാൻ ഗവൺമെന്റാണ്. ഗവൺമെന്റ് അതിന് ആളെ അയക്കുന്നു, അവർ പഠിക്കും. അത് നമ്മളിവിടെ ആയി തുടങ്ങി.
അതിനൊരു ലിമിറ്റ് ഉണ്ട്, ഒരു ലിമിറ്റ് അല്ല, അവിടെ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്.
ഇപ്പൊ നമ്മുടെ ഇവിടെ ആയി തുടങ്ങി.
നമ്മൾ നോക്കണമാരല്ല, അച്ഛനും അമ്മയും നോക്കണ്ട അതിനൊക്കെ തരേണ്ടത്.
ഇതല്ല, ഇവിടെ ഇപ്പൊ അങ്ങനെ ഇതില്ല. എന്താ?
അത് തോന്നൽ മാത്രം. കാരണം എങ്ങനെ തോന്നുന്നത് അറിയോ? നമുക്ക് തോന്നുന്നത് നോക്കിയത് പോരാ, നോക്കിയത് പോരാ, നോക്കിയത് മതി, ഈ നോക്കിയത് മതി. കാരണം രാജ്യങ്ങളിൽ എല്ലായിടത്തും ഇങ്ങനെ ഇപ്പൊ കാണുന്നത്. ഇനിയിപ്പോ ഇത് നമ്മളവിടെ ഇത് വരാൻ പോവാ, ഒന്നും വേണ്ട. ഇപ്പൊ പാനി ക്യാരി ചെയ്യുമ്പോഴൊക്കെ നമ്മളെ വണ്ടി, നമ്മളെ വീടിന്റെ മുന്നിൽ വണ്ടിയോട് വരുന്നു, നമ്മളെ വീട്ടിലെ ആൾക്കാർ അത് ശുശ്രൂഷിക്കുന്നു. അതിങ്ങനെ അത് ഇനി വലുതാകാൻ പോവാണ്.
ഞാൻ പറഞ്ഞ എനിക്ക് മൂന്ന് മരുമക്കളുണ്ട്. ഇവര് ധൃതിപ്പെട്ടിട്ട് ഓരോരുത്തരും പോകാൻ നിൽക്കുക.
അതെ, ആ ധൃതി നിങ്ങൾ പറഞ്ഞാലും ശരി, ഇവര് പറഞ്ഞാലും ശരി, ഈ ധൃതി പെട്ടി പോകുമ്പോ നമ്മളെ നോക്കാൻ ഗവൺമെന്റിനെ പറ്റിയ ആൾക്കാരാക്കി നമ്മളെ സഹായിക്കുന്നുണ്ട്.
എന്താ അല്ല, അല്ല, എന്താ എന്താ അതിന്റെ കാരണം? അല്ല, അതല്ല, അവർക്ക് ആവശ്യം എന്താണ്?
അപ്പൊ അതുകൊണ്ട് തന്നെ ഹാപ്പി അണുകുടുംബം തന്നെയാണ് ഏറ്റവും നല്ലതെന്നാണ് എന്റെ അഭിപ്രായം.
അവർക്ക് അച്ഛനും അമ്മയും ഇപ്പൊ ഒരു പ്രശ്നമല്ല. അവർക്ക് അവരെ കുട്ടികൾക്ക് എല്ലാവരും ഒരേ വീട്ടിലെ വരുമാനമില്ല.
ഇപ്പൊ കാരണം ഒന്നാമത് നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസം, ഭക്ഷണം, അത് സാറേ, നിങ്ങൾ ഈ പഴയ ആൾക്കാർക്ക് പോകണം കിട്ടും.
മക്കൾ ഓരോ വീട്ടിലാണ്. ചിലവർക്ക് നല്ല വരുമാനമുണ്ട്.
അതുകൊണ്ട് അണുകുടുംബം തന്നെയാണ് നല്ലതെന്നാണ് എന്റെ അഭിപ്രായം. ഇനി മാഷിക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പറയാം.